നമ്മളും ഉടമക്കാരനും തമ്മിലുള്ള ബന്ധത്തിൽ എന്തോ അപാകത സംഭവിച്ചിട്ടുണ്ട് എന്ന് ചിന്തിക്കണം. എന്നിട്ട് നമ്മളും ഉടമക്കാരനും തമ്മിലുള്ള ബന്ധം നന്നാക്കണം. ചിന്തിക്ക്, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ചിന്തിക്ക്,
നമ്മളും ഉടമക്കാരനും നമ്മളും തമ്മിലുള്ള ബന്ധം നന്നാക്കണം. ഉടമക്കാരനും നമ്മളും തമ്മിൽ ബന്ധം നന്നാക്കിയാലല്ലാതെ ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ കഴിയുകയില്ല. ഉടമക്കാരനും നമ്മളും തമ്മിലുള്ള ബന്ധം
നന്നായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പേടിക്കണ്ട. കാര്യം കാര്യമായി കൈകാര്യം ചെയ്യുന്ന ഒരാൾക്ക് പേടി ഉണ്ടാവില്ല. നമ്മളെ കയ്യിൽ ന്യായം ഉണ്ടാവണം. എന്നാ ഒരു പേടി പേടിക്കണ്ട. ന്യായമില്ലാത്തൊരു പേടിയുണ്ടോ? ന്യായം പിന്നെ എന്തിനാണ് പേടിക്കുന്നത്? ന്യായമുള്ളവൻ ആരുടെ പേടിക്കുന്നത്? ന്യായമാണ് പ്രധാനം. ന്യായമുള്ളവൻ ഒന്നിനും പേടിക്കണ്ടില്ല. ഇവിടെ ഒരു ന്യായമുണ്ട്. അള്ളാഹു ഒരു മുഅ്മിനെ സഹായിച്ചാൽ അവനൊന്നും പേടിക്കണ്ടില്ല.
പക്ഷെ നമ്മൾ ചിന്തിക്കണം, അള്ളാഹു ഈ സമുദായത്തെ സഹായിക്കണമെങ്കിൽ, അള്ളാഹുവിന്റെ ഇടപെടൽ വരണമെങ്കിൽ എന്ത് വേണം? യൻസുറുക്കുമുല്ലാഹു യൻസുറുക്കുമുല്ലാഹു യൻസുറുല്ലാഹു യൻസുറുക്കും. നിങ്ങൾ അള്ളാഹുവിനെ അവന്റെ നിയമങ്ങൾ പാലിച്ചാൽ മാത്രമേ അവൻ നിങ്ങളെ സഹായിക്കുകയുള്ളൂ.
ഇദാ ഗളിബല്ലാഹു അലാ ഖൗമിൻ, ഒരു ജനത്തിന്റെ മേൽ അള്ളാഹുവിന് കോപം വന്നാൽ യുസല്ലിത്തുല്ലാഹു അലൈഹിം ളാലിമ, അക്രമിയെ പിടിച്ച് ഭരണാധികാരിയാക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അവിടെ പ്രശ്നം മനസ്സിലാക്കണം. ഒരു ജനത്തിന്റെ മേൽ അള്ളാഹുവിന് പറയും കോപം വന്നാൽ അക്രമിയെ പിടിച്ച് ഭരണാധികാരിയാക്കും. അപ്പോൾ അക്രമി ഭരണാധികാരിയായിട്ടുണ്ടെങ്കിലും കാരണം ഭരണാധികാരിയാണെങ്കിലും അല്ല, പിന്നെ ഇതാ ഗളിബല്ലാഹു അലാ ഖൗമിൻ, ഒരു ജനത്തിന്റെ മേൽ അള്ളാഹുവിനെ പറയും പച്ച മലയാളം പോലത്തെ അറബിയാണ്, ഉംറ വിസക്കാർക്ക് വരെ കിട്ടും പറഞ്ഞു. ഇതാ ഗളിബല്ലാഹു പറയും ഓതി പറയും ഇതാ ഗളിബല്ലാഹു അലാ ഖൗമിൻ, ഒരു ജനത്തിന്റെ മേൽ അള്ളാഹുവിന് കോപം വന്നാൽ യുസല്ലിത്തുല്ലാഹു അലൈഹിമുൽ ളാലിമ, അക്രമിയെ പിടിച്ച് അവരുടെ മേൽ പറയും ഭരണാധികാരിയാക്കും. ഒരു ജനത്തിന്റെ മേൽ അള്ളാഹു തആലാക്ക് കോപം വന്നാൽ അക്രമിയെ പിടിച്ച് ഭരണാധികാരിയാക്കും എന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പോൾ ലോകത്തിൽ നിയമമുണ്ട്, ഒരു നിയമമാണ്. എന്ത്? ഒരു ജനത്തിന്റെ ഭരണാധികാരി അക്രമത്തിൽ സംസാരിച്ചാൽ അതിൻ്റെ അർത്ഥം പറയും ആ ജനത്തിന്റെ മേൽ കോപിച്ചിട്ടുണ്ട് ആര്? അള്ളാഹു. അവിടെ പ്രശ്നം ഭരണാധികാരി പ്രശ്നമല്ല. ഭരണാധികാരി ഏക് ദിൻ കെ സുൽത്താൻ.
वो एक दिन का सुल्तान है, दूसरा दिन वो जाके दूसरा आदमी आएगा. മനസ്സിലായില്ല? പറയും മനുഷ്യന്മാരെ, ഉമ്മർ സർക്കാർക്ക് തിരി പറയും, ബദറ് പറയും പറയും. അത്ര കട്ടിയുള്ള ഇന്ത്യയൊന്നുമല്ല. ആ ബദർ ബേക്കറിയിൽ ചെറിയ ഒരു പണിയെടുത്താലും തിരിയും, ആ ജിദ്ദയിലെ ബദർ ബേക്കറിയിൽ പണിയെടുത്താലും തിരിയുന്നതൊക്കെയാണത്. ചിന്തിക്ക്, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എന്താ ഇതിന് പറയും, ചിന്തിക്ക്, പ്രശ്നമാക്കണ്ട. ഇവിടെ അടിസ്ഥാനപരമായി എന്താ വിഷയം? ഭരണാധികാരി ആരാണ്? അള്ളാഹു. നമ്മളെ മുന്നിലെ ഭരണാധികാരി നമ്മളോട് അക്രമത്തിൽ സംസാരിച്ചാൽ അതിന്റെ മാന ആര് കോപിച്ചു? അള്ളാഹു കോപിച്ചു. അള്ളാഹു കോപിക്കാതെ അവൻ അക്രമത്തിൽ സംസാരിച്ചാൽ അത് അവന്റെ ലാസ്റ്റ് ദിവസം. നാളെ നേരം പോകുമ്പോഴത്തേന് ആ കസേരയിൽ വേറെ ആളെ ഇരിക്കാൻ ആർക്ക് കഴിയും? അള്ളാഹു എന്തിനു പേടിക്കണം? എന്ത് പേടിക്കണ്ടേ?
നിങ്ങളെ ചിന്തിക്കണം,
നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കാതെ സംസാരിക്കരുത്. അള്ളാഹു നമ്മളെ കാക്കട്ടെ.
വളരെ ചിന്തിക്കണം. അള്ളാഹുവും നമ്മളും തമ്മിലുള്ള ബന്ധത്തെ സുദൃഢമാക്കണം. അള്ളാഹുവും തമ്മിലുള്ള ബന്ധത്തെ സുദൃഢമാക്കണമെങ്കിൽ എന്ത് വേണം? ശരീഅത്തുൽ ഇസ്ലാമിനെ പാലിക്കണം, 5 വഖ്ത് നിസ്കരിക്കണം, അതിൽ അമാന്തം കാണിക്കരുത്. റമദാനിൽ നോമ്പ് നോക്കണം, സക്കാത്ത് കൃത്യമായി കൊടുക്കണം, മുസ്ലിമീങ്ങൾ പരമാവധി ഐക്യത്തിൽ ജീവിക്കണം. അൽ ജമാഅത്തു റഹ്മത്തുൻ വൽ ഫിർഖത്തു അദാബ്. അൽ ജമാഅത്തു റഹ്മ, എവിടെ ഐക്യമുണ്ടോ അവിടെ അല്ലാഹുവിന്റെ റഹ്മത്തുണ്ടാവും.
വൽ ഫിർഖത്തു അദാബ്, എവിടെ ഭിന്നതയുണ്ടോ അവിടെ അദാബ് ഉണ്ടാവും എന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
മദ്യപാനം ഒഴിവാക്കണം, തോന്നിയാസങ്ങൾ ഒഴിവാക്കണം, കള്ളുകുടി ഒഴിവാക്കണം, വൃത്തികേടുകൾ ഒഴിവാക്കണം, അള്ളാഹുവിന്റെ ദീനിൽ പാടില്ലാത്ത കാര്യങ്ങളെല്ലാം ഒഴിവാക്കണം. പെണ്ണുങ്ങൾക്ക് അച്ചടക്കം ഉണ്ടായിരിക്കണം. പെണ്ണുങ്ങൾക്ക് അച്ചടക്കം പഠിപ്പിക്കാൻ വേണ്ടി എത്ര എത്ര നബിമാരാ വന്നത്. എന്നിട്ടും ഇസ്രായേലി ജനത രക്ഷപ്പെട്ടില്ല. അൽ ബഖറ തുറന്നു നോക്ക്, എത്ര ആയത്താണ് ഇസ്രായേലികളെ എതിർത്തുകൊണ്ടുള്ളത്. യാ ബനീ ഇസ്രായീല ഉദ്കുറൂ നിഅമതി അല്ലതി അൻഅംതു അലൈക്കും വഅന്നീ ഫളൽതുകും അലൽ ആലമീൻ. നിങ്ങൾക്ക് ഞാൻ ചെയ്ത നിഅമത്ത് എത്രയാണ്? എന്നിട്ട് നിങ്ങൾ നന്നായില്ലല്ലോ. ഏതാ അവർക്ക് ചെയ്ത നിഅമത്ത്? കസ്റത്തുൽ അംബിയായി, ഏറ്റവും കൂടുതൽ നബിമാരുണ്ടായത് ആരിലാണ്? ബനു ഇസ്രായേലിൽ. എന്നിട്ടും അവർ നന്നായില്ല. എന്തേ കാരണം?
എന്ത് കാരണം? അവരുടെ പെണ്ണുങ്ങളുടെ മാന്യത പെണ്ണുങ്ങൾക്ക് നഷ്ടപ്പെട്ടു. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇതാ ഇരിക്കണ മൂല്യന്മാര് എത്ര മൂല്യന്മാരായിരിക്കണം. മുന്നിലും ബാക്കിലും ചോദിക്കുന്നവരോട് എങ്ങനെ ഇസ്രായേലുകൾ നശിച്ചു? ചോദിക്കും, എങ്ങനെ നശിച്ചു?
വെറുതെ ഒന്നും മൂല്യരായിരിക്കൂലല്ലോ, ലേശൊന്നും തിരിയാതൊരു മൂല്യരാകും. ചോയ്ക്കി മൂല്യന്മാര് പറയട്ടെ, ഇന്ന അവ്വല ഫിത്നത്തിൻ ഫീ ബനി ഇസ്രായീല കാനത്ത് മിനൻ നിസാ. അങ്ങനെ തന്നെയല്ലേ? ആര് പറഞ്ഞു? മുത്ത് മുഹമ്മദ് മുസ്തഫ അല്ലേ? അങ്ങനെ തന്നെയല്ലേ? പറയേ, അങ്ങനെ തന്നെയല്ലേ? പറയേ, അങ്ങനെ തന്നെയല്ലേ ഉസ്താദ്? അതന്നെ. ഞാനായി പറയാൻ നിൽക്കണ്ട. ഇസ്രായേലികൾ നശിച്ചതോൽക്ക് നബിമാര് വരാത്തത് കൊണ്ടല്ല, ആര് നശിച്ചതുകൊണ്ടാണ്? പറയേ പറയും മനുഷ്യന്മാരെ, പെണ്ണുങ്ങൾ നശിച്ചു. അങ്ങനെയാണ്. അപ്പൊ ഒരു സഹാബി ചോദിച്ചു, ഒരു കൂട്ടം സഹാബികൾ ചോദിച്ചു, നബിയെ എന്തേ പെണ്ണുങ്ങൾ കാട്ടിയത്? അപ്പോൾ പറഞ്ഞു, അവരെന്ത് ചെയ്ത്? അവർ ഇത്തഖദ്ന നഅല മിനൽ ഖശബി, അവർ നല്ല മരത്തിന്റെ വലിയ വലിയ ചെരുപ്പ്, ഹീലുള്ള ചെരുപ്പിട്ടു. ആര്? പെണ്ണുങ്ങൾ. ഫതവസ്സത്ന ബൈനൽ റിജാലി, എന്നിട്ട് ആണുങ്ങളെ ഇടയിൽ കൂടെ ഇങ്ങോട്ട് ഇറങ്ങി. ഫവതഅന ഫീ സ്വലാബത്തിൽ അർളി, എന്നിട്ട് നല്ല നല്ല ഉറച്ച ഭൂമിയിൽ ആണുങ്ങളുടെ ഇടയിൽ കൂടെ ഇവരിങ്ങനെ ചവിട്ടി ഇങ്ങനെ നടന്ന് ടം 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 എന്ന് പറഞ്ഞ് ഒച്ച ഉണ്ടാക്കി ഇങ്ങനെ നടന്ന്. ആര്? പെണ്ണുങ്ങൾക്ക് വലിയ ഹീലുള്ള ചെരുപ്പ്. നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാ പറയും മനുഷ്യന്മാരെ, പെണ്ണുങ്ങൾ നടുറോട്ടിൽ കോൽക്കളി കളിച്ചിട്ടൊന്നുമില്ല. മലപ്പുറത്തും കോഴിക്കോടും ഇപ്പൊ കോൽക്കളിയാണ് നടക്കുന്നത്, അതൊന്നും ചെയ്തിട്ടില്ല. പൗരത്വ ഭേദഗതിക്കെതിരെ കോൽക്കളി, ഞാൻ പെണ്ണുങ്ങളെ കോൽക്കളി ഞാൻ ഈ യാത്രക്കിടയിൽ മിനിഞ്ഞാന്ന് കണ്ടിട്ടുണ്ട് മലപ്പുറം ജില്ലയിലെ ഒരു അങ്ങാടി. എന്താ നടക്കുന്നത്? പെൺകുട്ടികളെ കോൽക്കളി. എന്തിനെതിരെ? പൗരത്വ ഭേദഗതിക്കെതിരെ പെൺകുട്ടികളുടെ കോൽക്കളി. അല്ല, നമുക്ക് സുഖമില്ലെങ്കിൽ ഊളം പാർക്കൊണ്ടോ? അതിന് സുഖമെല്ലാം തീരുമാനിക്കണം. അല്ല, ഊളംപാറയിൽ എടുക്കണമെങ്കിലും പിന്നെ എന്ത് വേണം? പറയും മനുഷ്യന്മാരെ, ലോക്കൽ ഡോക്ടർ എഴുതി കൊടുക്കണം, പിന്നെ എന്തില്ല? പറയറ്റന്മാരെ, നിങ്ങൾ എന്നോട് തെറ്റിയോ? പറയ. എടോ, ഊളംപാറയിൽ എടുക്കണമെങ്കിലും ലോക്കൽ ഡോക്ടറെങ്കിലും എഴുതി കൊടുക്കണം. ഇവന് അത്യാവശ്യം കിലിങ്ങി അല്ലേ? പറയും മനുഷ്യന്മാരെ, അങ്ങനെ കൊണ്ടായ ഊളംപാറയിൽ എടുക്കും. ഈ മൂല്യന്മാര് പറയട്ടെ, ഇനി വേറെ ഏതെങ്കിലും മൗലവി പറയട്ടെ. ആ അതൊന്ന് കാണാലോ. ഇനി അങ്ങനെ ഒരു മൗലവിക്ക് പറയണ്ടെങ്കിൽ ഒന്ന് കാണാലോ. അങ്ങനെ ഒരു ഹദീസില്ല മൂലയരെ എന്ന് പറയണ മൗലവി ഉണ്ടെങ്കിൽ ഓൻ്റെ വലിപ്പം ചെറുതാക്കിയിട്ടേ നമ്മൾ ഇവിടുന്ന് പോവുള്ളൂ. മുത്ത് മുഹമ്മദ് മുസ്തഫ പറഞ്ഞ് പരിശുദ്ധ ഖുർആൻ എത്രയോ സ്ഥലത്ത് പറഞ്ഞ് എന്ത്? യാ ഇസ്രായീല ഉദ്കുറൂ നിഅമത്തി അല്ലതി അൻഅംതു അലൈക്കും, ഞാൻ നിങ്ങൾക്ക് ചെയ്ത നിഅമത്ത് നിങ്ങൾ നശിപ്പിച്ചു, നിങ്ങൾ വിസ്മരിച്ചു, നിങ്ങൾ എന്താ ഓർക്കാത്തത്? എന്താണ് അല്ലാഹു ചെയ്ത നിഅമത്ത്? കസ്റത്തുൽ അംബിയായി, ലോകത്തെ ഏറ്റവും നബിമാരെ കിട്ടിയത് ആർക്കാണ്? ഇസ്രായേലികൾക്ക്. എന്തായിരുന്നു ഭൂരിപക്ഷം നബിമാർക്കും പണി? യുവഇദൂന അനി സിന, വ്യഭിചരിക്കരുതെന്ന് വഅദ് പറയാം. സയ്യിദ്നാ സക്കരിയ വ്യഭിചരിക്കരുതെന്ന് വഅദ് പറയുന്നിടത്ത് നിന്ന്, വ്യഭിചരിക്കരുതെന്ന് വഅദ് പറയുന്നിടത്ത് നിന്ന് സദസ്സിൽ നിന്ന് കയ്യേറി ആരെ? ആരെ? സക്കരിയ നബിയെ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ
യാ സക്കരിയ ഖുദിൽ കിതാബ ബിഖുവ്വ. യാ സക്കരിയ, യാ സക്കരിയ ഖുദിൽ കിതാബ ബിഖുവ്വ.
ശക്തമായി കിതാബിന്മേൽ പിടിച്ചു നിൽക്കൂ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച സയ്യിദ്നാ സക്കരിയ. സക്കരിയ നബി അലൈഹിസ്സലാം വ്യഭിചാരത്തിനെതിരെ വഅദ് പറയുന്നിടത്തേക്ക് ജനം എരച്ച് കയറി. സക്കരിയ നബി അവിടെ ഇറങ്ങി ഒരു മരം പിളർന്ന മരത്തിന്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ആ മരത്തിനെ വന്നിട്ട് തുരന്നെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞിട്ട് പകുതിയാക്കി അരിഞ്ഞു കൊന്നു. ആരെ പറ? ആരെ? സക്കരിയ നബിയെ. കാരണം യുഇദു അൻ സിന, പെണ്ണുങ്ങൾ പരിധി വിട്ട് കളിച്ചാൽ നാട്ടിൽ വ്യഭിചാരം അധികരിക്കും എന്നതിനെതിരെ വഅദ് പറഞ്ഞു ആര്? പറ സക്കരിയ നബി. സക്കരിയയുടെ മകൻ യഹ്യ അള്ളാഹ് പിന്നെ നബിയാക്കി. ഫനാദത്തുഹുൽ മലായിക വഹുവ ഖായിമുൻ യുസല്ലി ഫിൽ മിഹ്റാബി അന്നല്ലാഹ യുബശ്ശിറുക ബിയഹ്യ മുസദ്ദിഖൻ ബികലിമത്തിൻ മിനല്ലാഹ് വസയ്യിദൻ വഹസൂറൻ വനബിയ്യൻ മിനസ് സ്വാലിഹീൻ. ആര് സയ്യിദുനാ? പറയ് യഹ്യ. നിങ്ങൾ എന്റെ കൂടെ വരുന്ന മനസ്സിലാവണില്ലേ നിങ്ങൾക്ക്? സക്കരിയ നബി മരിച്ചപ്പോൾ അള്ളാഹു നബിയാക്കി ആരെ? യഹ്യയെ. യഹ്യന്റെ പണി എന്താ? ബാപ്പ പറഞ്ഞതിന്റെ ബാക്കി പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്ത്? ഇസ്രായേലിലെ പെണ്ണുങ്ങൾ നന്നായില്ല. കാരണം ചില സാധനങ്ങൾ പുറത്തിറങ്ങിയ പിന്നെ അത് കയറ്റാൻ കഴിയില്ല.